മനുഷ്യരുടെ ശരിക്കും വേറൊരു കാര്യമുണ്ട്, ഞാനത് പറഞ്ഞില്ലേ സുന്ദരമായ മുഖമുണ്ടെന്ന്. പക്ഷെ മനുഷ്യരെ ഞാൻ പറഞ്ഞ വെറുതെ അല്ല. പക്ഷെ നോവലൊക്കെ നമ്മൾ ഈ മാഗസിൻസിലൊക്കെ നോക്കുമ്പോൾ മിക്ക ക്യാരക്ടറും മനുഷ്യരുടെ ഫേസ് ആയിരുന്നു ഇല്ലേ?
അല്ല, ഞാൻ ആദ്യമായിട്ട് പബ്ലിക്കായിട്ട് പ്രത്യക്ഷപ്പെടുന്ന അങ്ങനെ ഒരു സംഭവത്തിലാണ്.
കണ്ടോ ഞാൻ പറഞ്ഞതിന് എന്നാ വ്യത്യാസം നോക്കിയേ.
മനോരമ വീക്കിലിയിൽ അവർ ഒരു പരീക്ഷണാർത്ഥം ഒരു നോവലിൽ ഈ വരയ്ക്കുന്ന പടത്തിന് പകരം ഫോട്ടോസാക്കി. അപ്പോൾ അതിൽ നായക കഥാപാത്രം എൻ്റെ ഫോട്ടോ ആയിരുന്നു. ശരിക്കും എൻ്റെ പേര് പ്രദീപ് കുമാർ വർമ്മ എന്നാണ്. ഈ കഥാപാത്രത്തിൻ്റെ പേരാണ് മനു എന്ന്. അപ്പോൾ അതിന് അന്നത്തെ പോപ്പുലാരിറ്റി കൊണ്ടാണ് മനു ആക്കിയത്.
ഓ അത് ശരി. അപ്പം മനുഷ്യൻ അത് എടുത്തതാ, ആ പേരങ്ങെടുത്തു.
ആ പേരങ്ങെടുത്തതാണ്. എന്ന് വെച്ചാൽ എനിക്ക് അന്ന് നമ്മളിപ്പോൾ സീരിയലിൽ അഭിനയിച്ച് അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച് പോകുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ഓണാഘോഷത്തിന് ഞാൻ പോയിരിക്കുന്നു. അപ്പോൾ ഈ നാട്ടുമ്പുറത്തു നിന്നൊക്കെ വരുന്ന സ്ത്രീകൾ മരിക്കുകയാണ് ഈ ക്യാരക്ടർ. ഇത് അത്രയും ഫേമസ് ആയ നോവൽ, ഒരു സൈക്കിക് ക്യാരക്ടറാണ്.
ആ
അപ്പം അന്ന് പഴയ ശ്രീജയില്ലേ, മറ്റേ ഇന്ദ്രജാലത്തിലെയൊക്കെ, അവളായിരുന്നു ഒരു നായിക ആയിട്ട് ഫോട്ടോ.
actress. ആ ആ
പിന്നെ ഇവിടെ മിസ്റ്റർ വേണ്ടായിരുന്ന ഒരു പെൺകുട്ടിയും കൂടെ ആയിരുന്നു. അപ്പോൾ വളരെ ഫേമസ് ആയി ആ നോവൽ. അപ്പോൾ അത് കഴിഞ്ഞാൽ സീരിയൽ ചെയ്തു, പിന്നെ സീരിയൽസ് ചെയ്തു, അതും ഹിറ്റായി. അപ്പോൾ അങ്ങനെ ഈ പേര് അതിൽ നീനയും പിന്നെ മഞ്ജു സതീഷും.
അതിലാരാ അഭിനയിച്ചേ? ഓക്കെ,
അപ്പോൾ അങ്ങനെ ഈ മനു, ഞാൻ പിന്നെ തിക്കുറിശ്ശിമാമനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പോയി ആദ്യത്തെ പടം വന്നപ്പോൾ. അപ്പോൾ പേരിൻ്റെ കാര്യം, അപ്പോൾ അദ്ദേഹം പേര് മാറ്റിയാൽ നന്നാവും, പേര് മാറ്റി അപ്പോൾ എല്ലാവരും ഏരും എന്നുള്ള ധാരണയിലാണ്.
അദ്ദേഹമാണ് മിക്കവർക്കും പേര് മാറ്റുന്നത്.
അപ്പം ഞാനിപ്പോൾ പറയാറുണ്ട്, അദ്ദേഹം മോളിരുന്ന് പറയാറുണ്ട്, അവൻ മാത്രം എന്നെ പേര് ദോഷം കേൾപ്പിക്കാൻ വേണ്ടി നടക്കാറ്.
ഒന്നുമില്ല.
അപ്പം അങ്ങനെയാണ് മനു വർമ്മ എന്നാക്കിയത്. ആ
ഒരു കാര്യമുണ്ട് മനുഷ്യേട്ടാ, അപ്പനിട്ട പേരിൽ നിന്ന് മനുഷ്യൻ ഇപ്പൊ പക്ഷെ ഈ പേരിൽ അറിയപ്പെടുന്നത് അല്ലേ, ലോകം മൊത്തം അറിയപ്പെടുന്ന ഇത് തന്നെ.
അതെ അതെ.
ഇപ്പൊ മനുഷ്യൻ എടുത്തു പറഞ്ഞോണ്ട് ഇപ്പൊ ഞാൻ തന്നെ അറിയുന്നു ഒഫീഷ്യൽ പേര് ഇതായിരുന്നു എന്ന്.
അല്ല, അതിന് പറയാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ എനിക്ക് പ്രദീപ് കുമാർ വർമ്മ എന്ന പേരിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ ആരേലും സമ്മതിക്കുമോ? ആ
അത് മനുഷ്യേട്ടൻ തന്നെയല്ലേ മനുവർമ്മ ഏറ്റെടുത്തേ?
അല്ല, അച്ഛനും കൂടെ ഉണ്ടായിരുന്നു.
ആ,
അച്ഛൻ എന്നെ കൊണ്ടുപോയി അനുഗ്രഹം വാങ്ങിപ്പിക്കാൻ പോയപ്പോഴാണ് ഇങ്ങനെ ഈ ഡിസ്കഷൻ നടന്നതും പിന്നെ മനു വർമ്മ എന്നാക്കിയതും. അങ്ങനെ
അച്ഛനാ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു
അച്ഛൻ മറ്റേ പോലീസിലിരുന്നപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു.
പോലീസിലല്ലായിരുന്നു.
എനിക്കൊക്കെ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഈ രാവിലെ പരേഡിനൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് ഊണ് കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും ഞങ്ങൾ ഈ പിള്ളേർ.
ഓ ഒച്ചപ്പാട്.
ആ ബിജു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങളെ കളി എന്ന് പറയുന്നത് ശ്രീരാമനും സീതയും ലക്ഷ്മണനൊക്കെയാണ്. അമ്പയ്യലും ബഹളവും, അല്ലെങ്കിൽ മറ്റേ എക്സിബിഷൻ വരുമ്പോൾ തോക്ക് വാങ്ങിക്കുക, മറ്റേ കള്ളനും കള്ള പോലീസും കളിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ. അപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് ആകുമ്പോൾ ഇറങ്ങി വന്നു ആര് പടപടയ്ക്കും.
ആ അപ്പൻ കിടക്കാൻ നേരമായിരിക്കും തലക്കീഴെ ചെന്നേച്ചാ ആ പട്ടാസ് തോക്ക് വെച്ചേച്ച് കട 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 കടാന്ന് അടിക്കുമായിരിക്കും.
ഇപ്പൊ നമ്മൾ അല്ല ഇനി നമ്മളപ്പനായപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ.
അടിച്ചില്ലേലേ ഉള്ളു മഞ്ചേട്ടാ. ആ എന്നേച്ചാണ് അപ്പന്. അതൊന്ന് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞേ.
അല്ല, ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിലേ പിള്ളേർ മോൻ 2 മണിക്ക് തിരിച്ചു വരും.
ആ
അപ്പോൾ റൂമിൽ TV വയ്ക്കാനോ ഒന്നിനും സമ്മതിക്കില്ല.
അല്ല, എൻ്റെ ഇപ്പോഴത്തെ കാര്യം പറഞ്ഞേ.
അതാ ഞാനും ചോദിക്കുന്നേ.
അതാ ഞാൻ പറഞ്ഞേ, നമ്മളപ്പനായപ്പോഴും ഇത് തന്നെയാ അവസ്ഥ.
അതുകൊണ്ട് അപ്പനെ അപ്പനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എല്ലാ അപ്പന്മാരും ഒരുപോലെ തന്നെ കേട്ടോ. ഇതേപോലെ ആ പിള്ളേർക്ക് ആ നേരത്തെ കളിക്കാനും TV വെക്കാനും തോന്നുള്ളൂ. അന്നേരം നമ്മൾ കിടന്ന് ഓടുകയല്ലേ, മുട്ടരിക്കോ.
എന്നുവെച്ചാൽ വൈകുന്നേരം ട്യൂഷനുണ്ട്. അപ്പം ആ വന്ന് ഊണ് കഴിക്കുന്ന ആ ഒരു അല്പസമയം അവർക്ക് TV കാണാനും പാട്ട് വയ്ക്കാനും.
ആ ആ അത് സമ്മതിക്കുകയല്ല. പാട്ടൊന്നും ഈ പിള്ളേർക്ക് ചെറിയ വോളത്തിൽ കേൾക്കാനോ?
അയ്യോ,
ഇപ്പം എന്ത് ചെയ്തു മൂത്താൾ, അത് പറയാം ഞാൻ, എൻ്റെ മൂന്ന് മക്കളാണ്. മൂത്ത മോൻ കോഴിക്കോട് RECയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. രണ്ടാമത്തവൻ ഇവിടെ ക്രൈസ്റ്റ് നഗറിൽ 9ാം ക്ലാസ്സിലാണ്. മൂന്നാമത്തെ മോൾ ഇത്തിരി സുഖമില്ലാത്ത കുഞ്ഞാണ്, ജന്മനാ സുഖമില്ലാത്തൊരു കുഞ്ഞാണ്.
ഓക്കെ, എന്നാ പറ്റി മോക്ക്?
മോൾക്ക് ഹൈഡ്രോസെഫാലസ് എന്ന് പറഞ്ഞിട്ടൊരു ഈ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു ഇതുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അപ്പോൾ അവൾക്ക് നിർബന്ധമൊന്നുമില്ല, നടക്കാനൊന്നും ആയിട്ടില്ല.
ചേട്ടാ മോള് ഇപ്പം എവിടെ ട്രീറ്റ്മെന്റ്?
ഇവിടെ നമ്മുടെ പൂജപ്പുര ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, നൃത്താലയാന്നുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി. ഇപ്പോൾ അവിടെ അധികം സംസാരിക്കാറൊന്നും ആയിട്ടില്ല, നടക്കില്ല. 10 വയസ്സ്, ഇപ്പോൾ 8.5 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയി. അപ്പോൾ ഈ നമ്മൾ ഈ എവിടെ ആരുടെയും മരുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഓടിക്കൊണ്ട് ചെല്ലുന്നൊരു ഇതാണ്, കാരണം മോളുടെ കാര്യമായതുകൊണ്ട്.
അതെ. പിന്നെ
പിന്നെ ഇംഗ്ലീഷ് ഹോസ്പിറ്റലിൽ സർജറി ചെയ്തു. അങ്ങനെ ഒരു 3 വർഷം മുമ്പാണ്, 3 അല്ല 3.5 ആ ഈ ആയുർവേദത്തിൻ്റെ ഒരു ഹോസ്പിറ്റൽ, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നൃത്താലയ.
1.5 വർഷമായിട്ടുള്ളൂ ഇപ്പോൾ ഈ ആയുർവേദം.
അവിടെ ഇതിന്
ഡോക്ടേഴ്സ്
മിടുക്കന്മാരായിട്ടുള്ള ഡോക്ടേഴ്സുണ്ട്, അവാർഡ് വരെ വാങ്ങിച്ച ഡോക്ടേഴ്സുണ്ട്. പക്ഷെ അത് ഇവർ ഗവൺമെൻറ് ഡോക്ടർ ആയതുകൊണ്ട് അവർ പരസ്യം
അങ്ങ് അറിയുന്നില്ല.
പബ്ലിസിറ്റി ഇല്ല അധികം.
പബ്ലിസിറ്റി ഒന്നുമില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം പബ്ലിസിറ്റി ഇല്ല, അല്ലെങ്കിൽ 10 പേരോട് പറഞ്ഞാൽ അവർക്കൊരു മതിപ്പുണ്ടാവുകയില്ല.
അവരിപ്പോഴും പറയുന്ന ഒരു ബിലോ 3 years ആയിരുന്നെങ്കിൽ പെട്ടെന്ന് മോളെ റെഡിയാക്കാമായിരുന്നു എന്ന്. കാര്യം ആ സമയത്ത് നമ്മൾ ഡൽഹിയിലും മൈസൂറും ബാംഗ്ലൂരും വയനാട്ടിലും ഒക്കെ ഓരോ ട്രീറ്റ്മെൻറ്റിനായിട്ട് നടന്നു.
ഓടി നടക്കുമായിരുന്നു.
ഈ മുറ്റത്ത്
എന്നാലും വേണ്ട സിന്ധു, വിഷമിക്കണ്ട. ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് എത്രയും വേഗം കുഞ്ഞ് റെഡി ആവട്ടെ.
അല്ല, അതുകൊണ്ടല്ലോ മോളെ, ഞാനിപ്പോൾ എല്ലാ ഇതുപോലത്തെ ഷോയിലും പറയും, ഞാൻ പോകുന്ന എല്ലാ ഷോയിലും ഈ കാര്യം പറയും. കാരണം ആർക്കെങ്കിലും ഗുണം ചെയ്യണമെങ്കിൽ ആയിക്കോട്ടെ. ഈ സ്ഥലം അറിയാതെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുണ്ട്, പൈസ അധികം ആവുന്നില്ല, സർക്കാർ ഇതല്ലേ.
തീർച്ചയായിട്ടും വിഷമിക്കല്ല, സത്യം. അതെ അതെ,
മറ്റത് ഞങ്ങൾ കൽപ്പറ്റയൊക്കെ ഓടിക്കിട്ട് കൊച്ചിനെ ഈ പിഴിയ അവർക്ക് ഇതിൻ്റെ ശരിക്കുള്ള ബേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ ഈ തലയിലുള്ള വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുക
അവളും പ്രയാസപ്പെട്ട് കാണും.
ഡ്രെയിൻ ചെയ്ത് പോവാ.
എന്നുള്ളത്, അത് ക്ലിയർ ആയാൽ അവളൊക്കെയാണ്. ഇതത് നോക്കാതെ അവളുടെ ബോഡിയിൽ മുഴുവൻ എണ്ണയൊക്കെ തേച്ച് ചൂട് പിടിപ്പിച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അതിപ്പോൾ മതിയാക്കി.
ബാക്കിയെല്ലാം ചെയ്തു. ഓ കൊച്ചിനായിട്ട് പ്രയാസപ്പെടുത്തി കളഞ്ഞേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പഠിക്കാതെ വന്നേച്ച് പേഷ്യൻറ്റിനെ കിട്ടിയിട്ട് പഠിക്കാൻ തോന്നുന്നു.
അതാ,
അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ അല്ലേ? സത്യം. നമുക്കൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാത്ത ഒരു സാധനം ഒരു ഡോക്ടറായിട്ട് രക്ഷപ്പെടുത്തി തരും. സർവീസ് അതല്ലേ ഒരു ഡോക്ടറിൻ്റെ.
അതെ അതെ അതെ.
അത് ചെയ്യാതെ അതിനോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് സത്യം. ആ അങ്കിൾ ശരിക്കും കഥകളിയൊക്കെ പഠിച്ചിട്ടില്ലേ?
പിന്നെ വേറൊരു വിശേഷമുണ്ട്.
എന്തുവാ?
ഞാനൊരു 6 മാസം അച്ഛന് എന്നെ കഥകളി പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ 6 മാസം പഠിച്ചു. പിന്നെ ഞാൻ മടുത്തു എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. ചാട്ടവും ബഹളവും ഒക്കെ. ഇപ്പം ഞാനും അച്ഛനും ചെണ്ട കൊട്ടുന്നുണ്ട്. അച്ഛൻ ഇരുന്ന് കൊട്ടുകയുള്ളൂ ഇപ്പോൾ.
അങ്കിൾ ഇപ്പൊ
തായമ്പകയും പഞ്ചാരിമേളും കൊട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
അപ്പൊ അങ്കിൾ എപ്പോഴാ അത് പഠിച്ചേ? ഏത്?
അച്ഛനെ സമ്മതിക്കണം, എനിക്ക് ഇത്രയും പ്രാക്ടീസ് ആയിട്ടില്ല. കാരണം ഞാൻ ഈ സാധകം ചെയ്യുന്നതിനൊക്കെ ഇത്തിരി ഉഴപ്പുള്ളതാണ്. അച്ഛൻ കുത്തിയിരുന്ന് സാധകം ചെയ്ത് 1.5 മണിക്കൂർ സുഖമായിട്ട്
True dedication towards, true dedication towards അല്ലേ?
നന്നായിട്ട്.
ഓ, അത് ശരിക്കും.
അച്ഛൻ്റെ ഗുരു പറയുന്നത് സാധാരണ ഒരാൾ 2 വർഷം കൊണ്ട് പഠിക്കേണ്ട അച്ഛൻ 6 മാസം കൊണ്ട് പഠിച്ചെടുത്തു.
അച്ഛൻ എപ്പോഴും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തിരിച്ച് തർക്കിക്കണ്ട, എന്തെങ്കിലും നമുക്കൊരു തർക്കമുണ്ടല്ലോ.
പിന്നെ
ഞാൻ പട്ടാളത്തിലോ പോലീസിലോ ചേരണമെന്ന് ആഗ്രഹിച്ചു, അതെനിക്ക് ഞാൻ ചെയ്തു, എനിക്ക് കിട്ടി. കഥകളി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതും ഞാൻ ഭംഗിയായിട്ട് ചെയ്തു. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതും ചെയ്തു. ഇപ്പം ചെണ്ട പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതും ചെയ്തു. അപ്പം ഞാനിങ്ങനെ കുറേ നേരം ഇത് തീരെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അച്ഛാ ഇതൊക്കെ ദൈവം വിധിച്ചില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല.
അതൊന്നും നടക്കില്ല. ഒറ്റ അടി കൂടെ തന്നേനെ.